നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തെ നടുക്കിയ ചിയ്യാരം സ്വദേശി നീതുവിന്റെ കൊലപാതകത്തെക്കുറിച്ച് അയൽവാസിയുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെ. ഇന്ന് രാവിലെ 7-നും 7:30-ക്കും ഇടയിലായിരുന്നു സംഭവം നടക്കുന്നത്. ഒരു ബൈക്ക് പുറത്തിരിക്കുന്നത് കണ്ടാണ് അന്വേഷിക്കുന്നത്. അപ്പോഴാണ് വീടിന്റെ അകത്തുനിന്നും നിലവിളി കേട്ടത്. ഓടിയെത്തി നോക്കിയപ്പോൾ മുറിക്കകത്ത് നിറയെ പുക നിറഞ്ഞിരുന്നു. പെൺകുട്ടിയുടെ വീട്ടിലെ ശുചിമുറിയിലായിരുന്നു മൃതദേഹം കിടന്നിരുന്നത്. ബൈക്കിലെത്തിയ ആക്രമി പിൻവാതിൽ വഴി വീട്ടിൽ കയറിയതെന്നാണ് സംശയിക്കുന്നത്. പെൺകുട്ടിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയപ്പോഴേക്കും ശരീരഭാഗം മുഴുവനും കത്തിയമർന്ന നിലയിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പെൺകുട്ടിയുടെ നെഞ്ചിൽ രക്തം കണ്ടതായും നാട്ടുകാർ പറയുന്നു. കൊല്ലപ്പെട്ട നീതുവും സുഹൃത്തായ വടക്കേക്കാട് സ്വദേശിയുമായ നിതീഷും 3 വർഷമായി പ്രണയത്തിലായിരുന്നു. പ്രണയത്തെക്കുറിച്ച് ഇരുവരുടെ വീട്ടുകാർക്കും അറിയാമായിരുന്നു. എന്നാൽ വിവാഹം ഉറപ്പിക്കാനും ശ്രമങ്ങളും നടന്നിരുന്നു. എങ്കിൽ ഇതിനിടെ നീതു മറ്റൊരു സുഹൃത്തുമായി അടുത്തതാണ് നീതുവിനെ കൊലപ്പെടുത്താൻ കാരണമായതെന്ന് തെളിയുന്നു. എന്നാൽ സംഭവ ദിവസമായ ഇന്ന് നീതുവിന്റെ വീട്ടിലെത്തിയ നിതീഷ് ഏറെ നേരം നീതുവുമായി സംസാരിച്ചിരുന്നു. എന്നാൽ വിവാഹത്തിന് യുവതി വഴങ്ങാതെ വന്നതോടെ കൊലപ്പെടുത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയ അമ്മാവനും മുത്തശ്ശിയും നിതീഷിനെ പിടിച്ചു വെക്കുകയായിരുന്നു. എന്നാൽ ബൈക്കിൽ രക്ഷപ്പെടാനായിരുന്നു നിതീഷിന്റെ ശ്രമം. നാട്ടുകാരും ബന്ധുക്കളുമാണ് പ്രതിയെ പോലീസിന് കൈമാറിയത്. കേരളത്തിൽ കുറച്ചു നാളുകളായി പ്രണയപ്പകയിൽ പൊലിഞ്ഞു പോകുന്ന ജീവനുകളുടെ എണ്ണം കൂടുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് തിരുവല്ലയിലെങ്കിൽ ഇപ്പോൾ പ്രണയപ്പകയിൽ എരിഞ്ഞടങ്ങിയത് തൃശ്ശൂരിലാണ്. തിരുവല്ലയിലെ സംഭവത്തിലും തൃശ്ശൂരിലെ സംഭവത്തിനും സമാനതകൾ ഏറെയാണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതാണ് രണ്ട് പെൺകുട്ടികളുടെയും ജീവനെടുക്കാൻ കാരണമായത്. News desk Karma News.